ഈ കാണുന്ന ഇവർ നിങ്ങളുടെ എല്ലാ വീടുകളിലും ഇവർ സ്ഥിരമായി വസിക്കുന്നവരാണ്. പൊടിയുടെ Allergy ഉണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതും ഇവരാണ്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് Dust mites. നമ്മളുടെ ബെഡ്ഷീറ്റുകളിൽ, പില്ലോ കവറുകളിൽ, അതേപോലെ നമ്മൾ അപ്പോൾസ്ട്രി ചെയ്ത സോഫയിൽ, അതേപോലെ സോഫ്റ്റ് കുട്ടികളിലൊക്കെ കളിക്കുന്ന ഈ ഫെദർ പോലെയുള്ള അങ്ങനത്തെ ടോയ്സിൽ, അതേപോലെ കാർപ്പറ്റ്സിൽ, അതേപോലെ കർട്ടൻസിൽ, ഇത്തരം സംഗതികളിലൊക്കെ പൊടി അടിഞ്ഞുകൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഇത്തരം Dust മൈറ്റ്സും സ്ഥിരമായി നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ്. ഇവർ ബെഡ്ഷീറ്റിലും പില്ലോ കവറിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്ന് കരുതി ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഇവർ പ്രവേശിക്കാറില്ല. എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിലെ ജീവനില്ലാത്ത നമ്മൾ കൊഴിഞ്ഞു പോകുന്ന കോശങ്ങളാണ് ഇത്തരം ജീവികളുടെ പ്രധാന ഭക്ഷണം. ഇത് കഴിക്കുകയും അതേപോലെ തന്നെ ഇവർ ദിവസത്തിൽ ഒരു 20 തവണയെങ്കിലും വിസർജിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം വിസർജ്യങ്ങളിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ് നമ്മളിൽ പലർക്കും സ്ഥിരമായി Allergy ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ തുമ്മലാവാം, കണ്ണെരിച്ചിലാവാം, സ്കിന്നിലുള്ള ചൊറിച്ചിലാവാം, അല്ലെങ്കിൽ വേറെ ചുമയാവാം, ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഇവരെ കൊണ്ട് നമ്മൾക്ക് ഉണ്ടാവാറുണ്ട്. ജീവികളുടെ ഫോട്ടോ കണ്ടിട്ട് ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് കരുതേണ്ടതില്ല. എല്ലാ വീടുകളിലും ഇത് ഉണ്ടാവെങ്കിൽ പോലും എല്ലാവർക്കും ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. എന്തായാലും ഇത് സൂചിപ്പിക്കുന്നത് വ്യക്തമായി ശുചിത്വം പാലിക്കണം എന്നുള്ളത് തന്നെയാണ്.